ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചികിത്സ സാധാരണയായി ചെയ്യുന്നത് രണ്ട് ഘട്ടങ്ങളിലായാണ്. ഇതിന് ഒരു neuro സർജൻ്റെയും ഒരു ചലന സംബന്ധമായ രോഗങ്ങളുടെ സ്പെഷ്യലിസ്റ്റിൻ്റെയും സേവനം ആവശ്യമാണ്. ഇതിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഉണർന്നു കിടക്കുന്ന രോഗിയുടെ തലച്ചോറിൽ ചെറിയൊരു ഇലക്ട്രോഡ് ഘടിപ്പിക്കുകയും ആ ഇലക്ട്രോഡ് വയ്ക്കുന്നതിന് മുന്നോടിയായി രോഗലക്ഷണങ്ങളുടെ കാഠിന്യം കറണ്ട് കൊടുത്താൽ കുറയും എന്ന് ഉറപ്പുവരുത്തുകയും അതുമൂലമുള്ള പാർശ്വഫലങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇത് ചെയ്തതിന് ശേഷം തലച്ചോറിൻ്റെ മറ്റേ സൈഡിലും ഇതേപോലെ തന്നെ പ്രൊസീജിയർ ചെയ്യും. ഈ ഇലക്ട്രോഡുകൾ വെച്ചതിന് ശേഷം കഴുത്തിലെ ചെറിയൊരു വയർ ഉള്ളിൽ കൂടെ ഘടിപ്പിച്ച് അനസ്തീഷ്യ കൊടുത്തതിന് ശേഷം നെഞ്ചിലൊരു ബാറ്ററി ഘടിപ്പിക്കും. ഈ ബാറ്ററി ഘടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് നമ്മൾ ഈ ബാറ്ററി ഓൺ ചെയ്യുകയും ഇതിൻ്റെ പൂർണ്ണമായ ഗുണം ഏകദേശം 6 ആഴ്ച മുതൽ 3 മാസം കൊണ്ട് ലഭിക്കുകയും ചെയ്യും. പാർക്കിൻസൺ രോഗികൾ എന്തൊക്കെ ഗുണമാണ് ഈ സർജറി കൊണ്ട് എന്നുള്ളത് പിന്നീട് ഒരിക്കൽ പരിശോധിക്കാം.